മിസ്സേ, ഞാനൊരു വീട്ടമ്മയാണ്. എനിക്ക് പഠിക്കാനൊട്ടും സമയം കിട്ടുന്നില്ല. ഞാനൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് റെഡി ആവുന്നില്ല. എനിക്ക് മക്കളുണ്ട്, അവർ സ്കൂളിൽ പോകുന്നുണ്ട്, പിന്നെ ഒരു കൂട്ടുകുടുംബമാണ് എൻ്റേത്. അങ്ങനെ ആ ഒരു കണ്ടീഷനാണ്. പക്ഷേ ഞാൻ എത്രയും ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടൊന്നും എനിക്ക് റെഡി ആവുന്നില്ല. ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാവോ എന്ന് ഒരു ഡൗട്ട്, അല്ലെങ്കിൽ ഡൗട്ട് എന്നല്ല, എന്നൊരു റിക്വസ്റ്റ് വന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊരു വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടാനാണോ ബി എഡും ഡി എൽ എഡും ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടിരിക്കുന്നത്? അതായത് B Ed D L Ed certificate കയ്യിൽ പിടിച്ചിട്ട് നിങ്ങൾ പാചകം ചെയ്യുന്ന കറികൾക്കോ ചോറിനോ എന്തെങ്കിലും ടേസ്റ്റ് കൂടുതലുണ്ടോ? ഇല്ലല്ലോ. അത് ഒരു നോർമലായിട്ടുള്ള ഒരാൾ പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെയല്ലേ? അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ എന്തിനാണ് നേടിയത്? നമുക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ നെഗറ്റീവായിട്ടാണ് ഈ പറയുന്ന ആൾ സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ നമ്മൾ ആദ്യം മാറ്റണം. നമ്മളുടെ കയ്യിൽ വാലിഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കറ്റാണ് കയ്യിലിരിക്കുന്നത്, അല്ലേ? ആ ഒരു സർട്ടിഫിക്കറ്റ് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നുള്ളത് ആദ്യം ചിന്തിക്കുക. അത് കൈ പിടിച്ചിരിക്കാനല്ല നമ്മൾ നമ്മളുടെ ഡിഗ്രീസ് വാങ്ങി വീട്ടിൽ അലമാരിയിൽ ഭദ്രമാക്കി വെച്ചിട്ട് അടുക്കളയിൽ ഒതുങ്ങിക്കൂടാനുള്ള ആളുകളല്ല നമ്മളെന്ന് ആദ്യമേ തിരിച്ചറിയുക. അങ്ങനെ മനസ്സിനെ ഒന്ന് ഉണർത്തിയെടുക്കുക. ശേഷം നമ്മളിതാ ഇവിടെ ഒരു ടൈം ടേബിൾ തന്നിട്ടുണ്ട്. അതെല്ലാവരുടെയും വീട്ടിലെ കാര്യങ്ങളും എല്ലാവരുടെയും ഫാമിലിയിലെ കാര്യങ്ങളും ഒരുപോലെ അല്ല. എന്നാലും എന്നോട് ചോദിച്ച ആ ഒരാളുടെ ഫാമിലി സിറ്റുവേഷൻ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തത്. ഇതിന് മുൻപ് ഒരു കാര്യം മനസ്സിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ സിറ്റുവേഷൻസ് എന്താണ്, നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം എങ്ങനെയാണ്, അത് നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് വേറൊരാൾ സെറ്റ് ചെയ്ത് തന്നാൽ ഒരിക്കലും അത് ശരിയാവില്ല. പക്ഷേ ഈ പറഞ്ഞ ആൾ എന്നോടൊന്ന് സജസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് ഡിപ്പെൻസ് ആണ്, പേഴ്സൺ ടു പേഴ്സൺ. നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന ടൈമും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നിങ്ങളുടെ പേഴ്സണൽ പ്രോബ്ലംസും നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസും ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലുള്ള ചേഞ്ചസ് വരുത്തി മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഒരു ഫൈവ് തേർട്ടി എ എം ആണ്. ഫൈവ് തേർട്ടി എ എം, അതായത് നമ്മൾ ഒരു six to seven hours daily എന്തായാലും ഉറങ്ങിയിരിക്കണം. അപ്പോൾ വേക്കപ്പ് ടൈം എന്ന് പറയുന്നത് ഫൈവ് തേർട്ടി എ എം ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എണീറ്റ ഉടനെ നമ്മൾ നേരെ പോകുന്നത് നമ്മളുടെ വീട്ടുകാര്യങ്ങളിലേക്കാണ് കേട്ടോ. Household and kitchen time ഒരു five thirty to seven thirty A M ആണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് കുറച്ചുകൂടി കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഓക്കെ, ത്രീ ത്രീ അവേഴ്സ്. അപ്പോൾ five thirty to seven thirty A M ആകുമ്പോഴേക്കും വർക്കൊക്കെ തീരുന്നതേ ഉള്ളൂ. പിന്നെ അത് പോരാത്തവർക്കാണ് ഒരവറും കൂടി extra, eight thirty A M. Eight thirty A M ആകുമ്പോഴേക്കും വീട്ടിലെ സകലമാന പണികളും നമ്മൾ തീർത്ത് വെച്ചിരിക്കണം. പിന്നീട് ഒരു കാര്യവും നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാനേ പാടില്ല കേട്ടോ. സ്റ്റഡി ടൈം പിന്നീട് അങ്ങോട്ട് തുടങ്ങുകയാണ്. നമ്മൾ ഫ്രഷായി എയ്റ്റ് തേർട്ടി ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം എയ്റ്റ് തേർട്ടി മുതൽ വൺ പി എം വരെയാണ് നമ്മളുടെ സ്റ്റഡി ടൈം.
അതിൽ eight thirty to eleven A M എന്ന് പറയുന്ന ആ ഒരു time two and two and half hours നമുക്ക് കിട്ടും. ഈ ടു ആൻഡ് ഹാഫ് അവേഴ്സ് നമുക്ക് പഠിക്കാനുള്ള ടൈമാണ്. പിന്നെ ഒരു ഹാഫ് അവർ റിലാക്സേഷൻ പീരീഡ് നമുക്ക് തരുന്നുണ്ട്. ലെവൻ ടു ഇലവൻ തേർട്ടി വരെ നിങ്ങൾ ഫ്രീ ആണ്. ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും റിമൈനിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത്, അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം പാടെ ഒഴിഞ്ഞ് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു തേർട്ടി മിനിറ്റ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്തെങ്കിലും അർജൻറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Eleven thirty to one P M വരെ നമുക്ക് വീണ്ടും പഠിക്കാം. അപ്പോൾ എത്ര സമയം കിട്ടി നമുക്കവിടെ? നാല് മണിക്കൂർ നമ്മൾ പഠിച്ചു കേട്ടോ. നാല് മണിക്കൂർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാലത്തെ സമയത്താണ് നമ്മൾ കൂടുതൽ ഫ്രഷ് ആയിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഈ സമയം തന്നത്. മാക്സിമം നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും സമയം ഇതിൽ സ്പെൻഡ് ആക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ലഞ്ച് ലഞ്ച് പീരീഡിന് ലഞ്ച് ടൈമിന് ഒരു വൺ അവറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് സമയം ചുരുക്കാം. ചുരുക്കിയിട്ട് ലഞ്ച് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് തീർക്കാവുന്നതാണെങ്കിൽ ബാക്കി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വീണ്ടും നമുക്ക് ടൈം കിട്ടുകയാണ്. അപ്പോൾ ഏറ്റവും മിനിമലായിട്ടുള്ള ഒരു വീട്ടമ്മയെ സംബന്ധിച്ച്, മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന ഏറ്റവും മിനിമം ടൈമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടുതലും നമ്മൾ ഓരോ കാര്യങ്ങൾ സ്പീഡപ്പായി ചെയ്യുന്നതിനനുസരിച്ച് അവിടെയൊക്കെ നമുക്ക് സമയം ലാഭിക്കാനും ആ സമയം പഠനത്തിന് വേണ്ടി ഉപയോഗിക്കാനും പറ്റും. ഓക്കെ, പിന്നെ വരുന്നത് ലഞ്ചിന് ശേഷം two to four P M വരെ നമുക്ക് പഠിക്കാം. ചിലരെ സംബന്ധിച്ച് മക്കൾ ത്രീ തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും വരും, അല്ലാത്തവർക്ക് ഫോർ പി എം വരെ. അവിടെയും നമുക്കൊരു രണ്ട് മണിക്കൂർ കിട്ടും, ഇല്ലെങ്കിൽ വേണ്ട ഒന്നര മണിക്കൂർ എന്തായാലും കിട്ടുമല്ലോ. അപ്പോൾ തന്നെ നമ്മൾ അഞ്ചര മണിക്കൂർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ക്വാളിറ്റി ടൈമാണ്. മക്കളൊക്കെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ വീട്ടിൽ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ കേൾക്കണം, അവരുടെ ഹോംവർക്ക് ചെയ്യണം, അവരെ പഠിപ്പിക്കണം. പിന്നെ വീട്ടിലെന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, സന്ധ്യാസമയമാകുമ്പോൾ മറ്റെന്തെങ്കിലും കിച്ചണിൽ കാര്യങ്ങളൊക്കെ റിമൈൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. അപ്പോൾ അതിനുള്ള ടൈമാണ് ഈ തന്നിട്ടുള്ളത്. പിന്നീട് നയൻ പി എം വരെ നിങ്ങൾ നിങ്ങളുടെ ക്വാളിറ്റി ടൈമാണ്. ആ ക്വാളിറ്റി ടൈമിൻ്റെ ഇടയിലും സമയം കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളത് ഡിപ്പെൻസ് ആണ് കേട്ടോ. അതൊക്കെ നിങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഇനി പിന്നീട് നയൻ പി എം വേണ്ട, ടെൻ പി എം ആകുമ്പോഴേക്കും നിങ്ങൾ ഫ്രീ ആവുമല്ലോ. ഫുഡൊക്കെ കഴിഞ്ഞ് കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടെൻ പി എം ആകുമ്പോഴേക്കും നിങ്ങൾ ഫ്രീ ആവും. അപ്പോൾ നമുക്ക് വീണ്ടും അവിടെ ഒരു ഒന്നര മണിക്കൂർ പഠിക്കാം. Ten to eleven thirty P M വരെ ഒരു ഒന്നര മണിക്കൂർ കൂടി നമുക്ക് കിട്ടും. അങ്ങനെ ടോട്ടൽ ഒരു ഏഴ് മണിക്കൂർ നമുക്കവിടെ സമയം കിട്ടിയിട്ടുണ്ട്. ഏറ്റവും മിനിമം ടൈമാണ് ഈ ഏഴ് മണിക്കൂർ. ധാരാളമാണ് കേട്ടോ. LP UP ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിക്ക് ഡെയിലി ഏഴ് മണിക്കൂർ പഠിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ വളരെയധികം സമയം നമുക്ക് വീണ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ലെവൻ തേർട്ടി വരെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഒരു ടെൻ ഫോർട്ടി ഫൈവ് വരെയൊക്കെയോ ഇരിക്കുക, അതൊക്കെ നിങ്ങളുടെ സൗകര്യമാണ്. അപ്പോൾ ഇപ്പോഴേ നമ്മളൊരു ഏഴ് മണിക്കൂർ വീതം LP UP ക്ക് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എത്ര സമയം നമ്മുടെ മുന്നിൽ കിട്ടും എന്നുള്ളത് നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കിയേ. അപ്പോൾ എല്ലാ ദിവസവും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കുഞ്ഞുങ്ങൾ വീട്ടിലിരിക്കുന്ന സമയം അല്ലെങ്കിൽ സൺഡേ നമുക്ക് പുറത്തെന്തെങ്കിലും പോകേണ്ട ആവശ്യങ്ങളുണ്ടാവും, കുട്ടികളുടെ ആവശ്യങ്ങൾക്ക് പോകേണ്ടതുണ്ടാവും. അതൊക്കെ മിനിമൽ മിനിമൈസ് ചെയ്താലും നമുക്ക് ഒരു ഏഴ് മണിക്കൂർ ശരാശരി ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം നമുക്ക് ഏഴ് മണിക്കൂർ വരെ കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെ ധാരാളമാണ്. പിന്നെ റിവിഷൻ്റെ സമയം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പഠിച്ച അത്ര സമയം നമുക്ക് റിവിഷന് വേണ്ടി ആവശ്യമില്ല. അപ്പോൾ അവിടെ നമുക്ക് സമയം കുറച്ച് മതി റിവിഷന്. അപ്പോൾ സാറ്റർഡേയും സൺഡേയും നമുക്ക് കുറച്ച് സമയം മതി, നമുക്ക് ബാക്കിയുള്ള ക്വാളിറ്റി ടൈമും കൂടി ഇൻക്രീസ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ പല കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ സാധിക്കാനായിട്ട് പറ്റും. ക്ലിയർ അല്ലേ ഈ പറഞ്ഞു വന്നിട്ടുള്ളത്? അപ്പോൾ ഡെയിലി ഒരു ഏഴ് മണിക്കൂർ നമുക്ക് പഠിക്കാൻ കിട്ടുന്നുണ്ട്. ആ ഒരു ഏഴ് മണിക്കൂർ നമ്മൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനഫാണ് L P U പിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ നമ്മളുടെ വീട്ടിലുള്ള മറ്റാളുകളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, എനിക്കിങ്ങനെ അടുത്ത വർഷം എക്സാം വരുന്നുണ്ട്, അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം, ഒരുപാട് പഠിക്കാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ പാർട്ട്ണറിനെയും പറഞ്ഞ് മനസ്സിലാക്കുക, കുഞ്ഞുങ്ങളെയും പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് കൂടി ആകുമ്പോൾ ധാരാളമായി. ഓക്കെ, പിന്നെ ഇന്നൊരു കാര്യം, വീട്ടിലെ ഇന്നൊരു കാര്യം ഞാൻ ചെയ്താൽ മാത്രമേ അത് അത്ര പൂർണ്ണതയിലേക്ക് വരുള്ളൂ, ഞാൻ ചെയ്താലേ അത് ശരിയാവുള്ളൂ, അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളവർ ആ ഒരു കാഴ്ചപ്പാട് ഒരു ഒന്നര വർഷത്തേക്ക് അങ്ങ് മാറ്റി വെച്ചേക്കുക. അത് ചെയ്യാൻ മുന്നോട്ട് വരുന്നവരത് ചെയ്തോട്ടെ. ഓക്കെ, പിന്നെ അതുപോലെ കൈക്കുഞ്ഞുങ്ങളുള്ള അമ്മമാരെ സംബന്ധിച്ച് അവർ ഉറങ്ങുന്ന സമയം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ ഏഴ് മണിക്കൂർ നമ്മൾ ഈ പറയുന്ന പോലെ കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ രാത്രി ഉറങ്ങാത്ത കുഞ്ഞുങ്ങളായിരിക്കും, പകൽ കിടന്ന് ഉറങ്ങുന്നവരാണെങ്കിൽ ആ സമയം നിങ്ങൾ പഠിക്കാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കുട്ടികൾ എപ്പോഴാണോ ഉറങ്ങുന്നത് ആ സമയം മാക്സിമം പഠനത്തിന് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുക. അതുപോലെ വീട്ടിലുള്ള മറ്റാളുകൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന സമയത്തും നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ആ സമയമൊക്കെ പഠനത്തിന് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുക. കുട്ടികൾ ഉണർന്നിരിക്കുന്ന, നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് അവരെ അവിടെ അടുത്തിരുത്തിക്കൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ. പക്ഷേ പഠനത്തിൻ്റെ കാര്യം അങ്ങനെയല്ല, നമുക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ വേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് കുട്ടികൾ ഉറങ്ങുന്ന സമയമോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന സമയത്തോ നമ്മൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ ഏഴ് മണിക്കൂർ പഠിക്കാൻ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട. ഓക്കെ, ഡെയിലി നിങ്ങൾക്ക് പറ്റ കഴിയുന്ന ആ ഒരു മാക്സിമം ടൈം നമ്മൾ കണ്ടെത്തി പഠിക്കുക. പിന്നെ ഈ പറയും പോലെ necessity is the mother of invention എന്ന് പറയാറുണ്ട് അല്ലേ? ആവശ്യമാണ് സൃഷ്ടിയുടെ കർത്താവ്. കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങളുള്ള എത്രയോ അമ്മമാർ P S C എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിലേക്ക് വന്ന് ജോലി വാങ്ങിയവരുണ്ട് അല്ലേ? നമ്മൾ ഈ സക്സസ് സ്റ്റോറീസൊക്കെ കേൾക്കുമ്പോൾ അതിലുണ്ടാവും. സക്സസ് സ്റ്റോറീസ് പറയുമ്പോൾ അതിൽ മൂന്ന് കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ടൊക്കെ ജോലിക്ക് കയറിയ അമ്മമാരെയൊക്കെ ഉള്ള സ്റ്റോറീസൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും നമ്മളൊരു കാരണമായി കാണണ്ട. നമ്മുടെ ജോലി അല്ലെങ്കിൽ നമുക്കൊരു ജോലി കിട്ടാൻ, നമുക്ക് പഠിക്കാൻ ഇന്നത് ഒരു പ്രശ്നമാണ്, ഇന്ന ഫാക്ടർ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നു, ഇല്ല, അങ്ങനെ തടസ്സങ്ങളില്ല. തടസ്സങ്ങളെയൊക്കെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ ജോലിക്ക് പോയിട്ട് പഠിക്കുന്നവരില്ലേ, ജോലിക്ക് പോയിട്ട് രാത്രി സമയം കണ്ടെത്തി പഠിക്കുന്നവരില്ലേ, അവരെ സംബന്ധിച്ച് നമ്മളുടെ അത്ര പോലും സമയം അവർക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ആശ്വസിക്കുക. പിന്നെ ഒന്നും ഒരു ബാരിയർ അല്ല. നമുക്കൊരു ജോലി ആവശ്യമാണെന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഒന്നും അതിനൊരു തടസ്സമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കൂടുതൽ സമയം പഠനത്തിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി നോക്കിയേ, കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന അമ്മമാർ ഏഴ് മണിക്കൂർ പഠിക്കാൻ കിട്ടുന്നുണ്ട്, എനിക്കത് മതി എന്ന് പറഞ്ഞിരിക്കേണ്ട. കൂടുതൽ സമയം നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് റിവിഷൻ പർപ്പസിന് വേണ്ടിയിട്ടും എസ് സി ആർ ടി വായിച്ച് തറവാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. L P U പിക്ക് എയ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും എവിടെ നിന്നാണ്? S C R T oriented ആയിട്ടാണ് വരുന്നത്. അപ്പോൾ S C R T revise ചെയ്തെടുക്കാനും അതുപോലെ എന്താണ് റിവൈ റിവിഷൻ ചെയ്യാനും ഒക്കെ നമ്മൾ ആ മാക്സിമം ടൈം കണ്ടെത്തി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ ഏഴ് മണിക്കൂർ എന്ന് പറയുന്നത് ഏറ്റവും മിനിമം ആണ്. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ സ്പീഡപ്പായി ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ടൈം വീണ്ടും വീണ്ടും വീണ് കിട്ടിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞത് എനിക്ക് വന്ന മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വ്യക്തിയുടെ സാഹചര്യവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റഡി ടൈം അല്ലെങ്കിൽ സ്റ്റഡി ടൈം സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഈ ചെയ്തത്. അതിൽ നമ്മളുടെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങളും നമ്മൾക്ക് കിട്ടുന്ന ടൈം പീരീഡും ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ മാക്സിമം ടൈം സോർട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി എടുക്കാം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് ചിന്തിക്കുക. ആലോചിച്ച് ഒരു ടൈം സെറ്റ് ചെയ്തെടുക്കുക, ചിന്തിച്ചെടുക്കുക. ഓക്കെ, ഇന്ന സമയത്ത് ഞാൻ ഫ്രീ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ റിക്വസ്റ്റ് വന്നതിൻ്റെ ബേസിസിൽ, ആ ഒരു കുട്ടിയുടെ സാഹചര്യത്തിൻ്റെ ബേസിസിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഭയങ്കര ആകുലതയാണ്, അത് ടെൻഷനാണ് ഭയങ്കരമായിട്ട്. എനിക്ക് പഠിച്ചാൽ കിട്ടുമോ, അപ്പോയിൻമെൻ്റ് ഒന്നും നടക്കുന്നില്ല, അതുകൊണ്ടൊരു നെഗറ്റീവായിട്ടുള്ള ചിന്ത കൊണ്ട് പഠിക്കാൻ വന്നിരിക്കുമ്പോഴേ ആ പഠനം പഠിക്കണമെന്നുള്ള ആ ഒരു ഇൻട്രസ്റ്റേ പോവുകയാണ്. അതാണ് ഞാൻ ഈ പറഞ്ഞ ആളുടെ ഒരു പ്രശ്നം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ നെഗറ്റീവ് ചിന്താഗതികളെയും മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് വീണ് കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഫോൺ മാറ്റി വെക്കുക, സ്ക്രീൻ ടൈം റെഡ്യൂസ് ചെയ്യുക, പഠനത്തിലേക്ക് മാക്സിമം ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, അത് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള ടിപ്പ്. ഈ കാര്യങ്ങളൊക്കെ മാക്സിമം ഫോളോ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. നമ്മുടെ ചാനലും വീഡിയോസും ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. Thank.